SNDP യോഗം ഇടുക്കി യൂണിയന് കീഴിലുള്ള ശ്രീധർമ്മശാസ്താ ദേവി ഗുരുദേവ ക്ഷേത്രത്തിൽ തൃക്കാർത്തിക പൊങ്കാല നടന്നു. പൊങ്കാലയ്ക്ക് ക്ഷേത്രം മേൽശാന്തി AS Mahendran ശാന്തികൾ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ഇടുക്കി ശ്രീ ധർമ്മശാസ്താ ദേവി ഗുരുദേവ ക്ഷേത്രത്തിൽ വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക പൊങ്കാല മഹോത്സവമാണ് നടന്നത്. ഭഗവതിയുടെ അനുഗ്രഹത്തിനും ഉദ്ദിഷ്ടകാര്യ സിദ്ധിക്കുമായിട്ടാണ് തൃക്കാർത്തിക പൊങ്കാല കൊണ്ടാടുന്നത്. ക്ഷേത്രം ശാന്തി ബിനു പൂവള്ളി മഠത്തിന്റെ നേതൃത്വത്തിൽ നടന്ന പൊങ്കാല മഹോത്സവത്തിൽ ക്ഷേത്രം മേൽശാന്തി AS Mahendran ശാന്തികൾ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഇടുക്കി SNDP union secretary Suresh കോട്ടയ്ക്കകത്ത് ഭദ്രദീപം തെളിയിച്ച് പൊങ്കാല സന്ദേശം നൽകി.
കാർത്തിക വിളക്ക് തെളിയിക്കുന്നതും ദീപക്കാഴ്ചയുമെല്ലാം ദേവിയുടെയും സുബ്രഹ്മണ്യ സ്വാമിയുടെയും അനുഗ്രഹം നേടുന്നതിന് ഗുണകരമാണ് എന്നാണ് വിശ്വസിക്കുന്നത്. ഇത് വ്രതമാസത്തിലാണ്, മണ്ഡലകാലത്താണ് ഈ ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. തിരുനടയിൽ നടക്കുന്ന പൊങ്കാല ചടങ്ങ് ഏറെ ഭക്തിനിർഭരമാണ്. വളരെയധികം ആളുകൾ ഈ ചടങ്ങുകളിൽ പങ്കെടുക്കുന്നു. നമുക്ക് ഇന്നലത്തേക്ക് കാലാവസ്ഥ വെച്ച് നോക്കുമ്പോൾ ഇന്ന് അനുഗ്രഹീതമായ വെട്ടവും വെളിച്ചവുമുള്ള നല്ല കാലാവസ്ഥയാണ്. നിങ്ങളുടെ നോയമ്പും പ്രാർത്ഥനയുമെല്ലാം അങ്ങേയറ്റം ഗുണകരമാണ്. ഈ നാടിൻ്റെ ഐശ്വര്യത്തിന്, നിങ്ങളുടെ എല്ലാം ക്ഷേമത്തിന്, ആഗ്രഹ പൂർത്തീകരണത്തിന് ഈ ചടങ്ങുകൾ, തൃക്കാർത്തിക പൊങ്കാല കാരണഭൂതമാകട്ടെ.
ഇടുക്കി SNDP union president P Rajan ഭണ്ഡാര അടുപ്പിൽ അഗ്നി പകർന്നു. ക്ഷേത്രസന്നിധിയിൽ നടന്ന പൊങ്കാല ചടങ്ങുകളിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. ക്ഷേത്രം പ്രസിഡന്റ് KG Thankachan, secretary S Sreelal തുടങ്ങിയവർ നേതൃത്വം നൽകി.